പാലക്കാട് മലമ്പുഴയിൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി. മാന്തുരുത്തിയിലെത്തിയ ആനക്കൂട്ടം malampuzha ഡാമിൽ നിന്ന് വെള്ളം കുടിച്ച് തിരികെ കാട്ടിലേക്ക് തന്നെ മടങ്ങി. വി എസ് ഗോകുലുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, കുട്ടിയാനകളടക്കം കുറെ പേരുണ്ടല്ലോ സംഘത്തില്.
ഏകദേശം ഒൻപത് ആനകളിലധികം വരുന്ന ഒരു കൂട്ടമാണ് ഈ മാന്തുരുത്തി മേഖലയിൽ ഇറങ്ങിയത്. ഈ മാന്തുരുത്തി എന്ന് പറയുന്നത് ഫോറസ്റ്റ് മേഖലയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. ഇത് ജനവാസ മേഖലയാണെങ്കിൽ കൂടി അധികം വീടുകളൊന്നുമില്ല, ഒന്നോ രണ്ടോ വീടുകളുണ്ട്. പിന്നീട് മാന്തോപ്പുകളാണ്. ഇതിനിടയിലൂടെ ആണ് ആന നടന്നു വന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് malampuzha റിസർവോയറിൽ വന്ന് വെള്ളം കുടിച്ച് തിരികെ മടങ്ങിയത്. വേനൽക്കാലമായി കഴിഞ്ഞാൽ മിക്കവാറും സ്ഥിരം ഈ വഴിയിലൂടെ ആന എത്തുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. അതിനുശേഷം വീണ്ടും കാട്ടിലേക്ക് കടക്കും കയറിപ്പോകും. ഇന്നലെയും ഇത് തന്നെയാണ് ഉണ്ടായത്. ഇന്നലെ പുലർച്ചെ ഏകദേശം ആറ് മണിയോടടുപ്പിച്ചാണ് ഈ ആനക്കൂട്ടം എത്തി. ഒൻപത് ആനകളുണ്ടായിരുന്നു. ഇവിടെ നിന്ന് വെള്ളം കുടിച്ച് തിരികെ മടങ്ങിയത്. പ്രദേശവാസികൾ വിളിച്ചതനുസരിച്ച് ആർ ആർ ടി സംഘം അടക്കം അവിടെ എത്തി. തുടർന്ന് ആനയെ കാട്ടിലേക്ക് തന്നെ തിരികെ കയറ്റി വിടുകയായിരുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രണ്ടിലധികം കുട്ടിയാനകളുള്ള ഒരു ആനക്കൂട്ടമാണ്. ഏകദേശം ഒൻപത് ആനകൾ നമുക്ക് ആ ആനക്കൂട്ടത്തിൽ പെട്ടെന്ന് എണ്ണി നോക്കുമ്പോൾ കാണാൻ കഴിയും.